ഹലോ ഗൈസ്, അപ്പോൾ Diyu Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് നൂലുകെട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തിരക്കുകളിലാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് രാവിലെ തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ക്യാരറ്റ് അപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇത് ഇത് രണ്ടാം തവണയായിട്ട് ഇവിടുന്ന് കഴിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്നോടും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പീസൊക്കെ എടുത്ത് കഴിച്ച് നോക്കി. പിന്നെ ഡ്രസ്സ് ഞാൻ അലക്കിയത് വിരിച്ചിടാൻ വേണ്ടി മുകളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വ്യൂ അങ്ങനെ എടുത്താണ്. ദിയമോൾ എണീറ്റില്ല, ഇനി ഡ്രസ്സ് വിരിച്ചും കൂടി ഇട്ടിട്ട് വേണം അവളെ പോയി എണീപ്പിക്കാൻ. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികൾ ഒതുക്കിയിട്ട് അവളെ എണീപ്പിക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ അവളെ പുറകെ നടക്കാമല്ലോ. അപ്പം അങ്ങനെ എന്തൊക്കെയാണ് നമ്മുടെ പുറത്തു നിന്നുള്ള, അതായത് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. നമ്മളെ ഫ്രണ്ട് ഭാഗം, നമ്മൾ പുറകുള്ള തേയിലത്തോട്ടം. അപ്പോൾ അതാ സുന്ദരിക്കുട്ടി എണീറ്റ് കുളിയെ കഴിഞ്ഞ് വന്നു കേട്ടോ. കാരണം എണീപ്പിച്ചതാണ്, അതാണ് മുഖത്തൊരു ഉഷാറില്ലാത്ത. അങ്ങനെ എണീപ്പിച്ച് ഇന്ന് സ്പെഷ്യൽ അപ്പമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവൻ്റെ അവളവിടെ ഇരുന്ന് കഴിക്കുവാണേ. അപ്പോൾ ഇന്ന് കുഞ്ഞുവാവേനെ കാണാൻ പോവാലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണെന്ന്. അപ്പോൾ കുറച്ച് നേരം അപ്പം ഇരുന്ന് കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് ഒരു കുഞ്ഞു പൊട്ട് തരാ, ആ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു കുഞ്ഞു പൊട്ട് എടുത്ത് തന്നു കേട്ടോ. ദിയമൊക്കെ എന്ത് കഴിക്കുമ്പോഴും അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ അങ്ങനെ എനിക്ക് തന്നൊരു ഉമ്മയെ തന്ന് അങ്ങനെ ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഒരുങ്ങി വേഗം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി അമ്മയും ഞാനാണ് പോകുന്നത്. ഞങ്ങൾ കുറച്ച് ബസ് മിസ്സായി ഞങ്ങൾക്ക്. അപ്പോൾ കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾക്ക് ശിവ ചേട്ടായിൻ്റെ വണ്ടിയിലാണ് പോയേ. അവർ അമ്പലം വരെ കൊണ്ടാക്കി കേട്ടോ. പിന്നെ അവിടെ നിന്ന് മാമിയുടെ കൂടെ പോയി. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നൂലുകെട്ടിന് ടൈമായി കേട്ടോ. അപ്പോഴേക്കും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുവാവായിട്ട് അവർ അവിടെ ഇരുന്നു. എന്താ ചേച്ചിമാരും കുഞ്ഞുവാവിൻ്റെ അച്ഛനും അമ്മയും അമ്മായി അച്ഛനും എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ ദിയമോളും കുഞ്ഞുവാവേനെയൊക്കെ കണ്ടതിന് സന്തോഷത്തിലാണ്. ഇത് കുഞ്ഞുവാവേയും ചേച്ചിമാരാണേ. അങ്ങനെ നൂലുകെട്ടിന് ചടങ്ങുകളൊക്കെ തുടങ്ങി. ഇതാണ് കുഞ്ഞുവാവേൻ്റെ അച്ഛനും അമ്മയും. അവിടെ എന്താ പറയുക, ഒരുപാട് വലിയ പരിപാടിയൊന്നും ആയിരുന്നില്ല, എന്നാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു പരിപാടി. അങ്ങനെ കുഞ്ഞുവാവയ്ക്ക് നൂല് കെട്ടി കരിവാള ഇട്ട് കൊടുത്തു. അതുപോലെ എന്താ പറയുക, ഗോൾഡ് സ്വർണ്ണവളയും മാലയും കാലിലും അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ പാല് കൊടുക്കുന്നൊരു ചടങ്ങ് കൂടെ ഉണ്ടല്ലോ നമുക്ക്. അപ്പം അങ്ങനെ എല്ലാവരും പാല് കൊടുത്തു കേട്ടോ. അതാണ് കുഞ്ഞു ചേച്ചി. കുഞ്ഞു ചേച്ചി ഞാൻ കൊടുക്കാൻ സ്വർണ്ണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു ചേച്ചിന്നെയാണ് ആദ്യമായിട്ട് സ്വർണം കൊടുത്തത്. ദിയമോൾക്ക് ശരിക്കും ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞുവാവേനൊന്നും തൊടാൻ പറ്റിയെങ്കിലേ ഒന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞ് തയ്യാറായിട്ടിരിക്കുകയായിരുന്നു അവള്. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല അത്ഭുതപ്പെട്ട് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ എന്താ പറയുക ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നമുക്കൊന്ന് തേയിലത്തോട്ടം കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട്, കാരണം അവർക്ക് തന്നെ ഉണ്ട്, അമ്മായിക്ക് തന്നെ ഉണ്ട് തേയിലത്തോട്ടമൊക്കെ. അപ്പോൾ അങ്ങോട്ട് കാണാൻ പോകാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുവാണേ. ഇത് എൻ്റെ ചിഞ്ചു, കുഞ്ഞി, അമ്മായി, ദിയമ്മളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ തേയിലത്തോട്ടത്തേക്ക് പോവുകയാണ്. ഇതാ അഞ്ചിമ്മക്കുട്ടിയുണ്ട്, ഐവിനുണ്ട്, ഇതാണ് കുഞ്ഞു ചേച്ചീൻ്റെ പേരാണ് കല്ലു. ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണേ. അപ്പോൾ ദിയമോള് മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ തേയിലത്തോട്ടിനുള്ളിൽ കൂടെ കുറച്ച് നേരം നടന്നു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഒരുപാട് തേയിലത്തോട്ടം കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മളത് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങാൻ പറ്റിയെന്ന് വെച്ചാൽ ഇത് അമ്മയുടെ തേയിലത്തോട്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക, അത് മൊത്തം കറങ്ങി നടന്നു. ഇത് മേമയാണ്. മേമയും മാമയും അതുപോലെ ചെറിയച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക അതിലൊക്കെ നടന്നു. എല്ലാവരും എന്നെ എന്താ പറയുക എല്ലാവർക്കും വീഡിയോയിൽ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കാനുള്ള ഒരു നാണം കൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുവാണേ. അപ്പോൾ അമ്മായി ഞാനൊന്ന് തേയിലത്ത് ഇരുന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെൻ്റെ ഒരു മേമയാണ്. അങ്ങനെ ഞങ്ങൾ തേയിലത്തോട്ടമൊക്കെ കണ്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദൈവമത്ത് പറഞ്ഞു എനിക്ക് അമ്മയെ കുഞ്ഞുമാവേനെ ഒന്ന് എടുക്കാൻ തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുമാവേനെ മെല്ലെ അച്ഛമ്മ മടിയിൽ വെച്ചു കൊടുത്തു. നല്ല സ്നേഹത്തോട് കുഞ്ഞുമാവേനെ മടിയിലൊക്കെ ഇരുന്ന് തൊട്ട് നോക്കി കയ്യിലൊരു ഉമ്മയെ കൊടുത്ത് ഭയങ്കര സന്തോഷമായിട്ട് അവൾക്ക്. അവൾക്ക് സ്വന്തമായിട്ട് എടുക്കണമെന്നുണ്ട്, പക്ഷേ ഒരു പേടി കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അമ്മ പിടിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവൾ ചെയ്തെന്ന് വെച്ചാൽ ഉപദ്രവിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.